Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
സംവരണത്തിലെ ഉപസംവരണം നടപ്പിലാക്കുവാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് ദളിത് അവകാശ സമിതി ജില്ലാ ട്രഷറർ എൻ കെ ഉദയപ്രകാശ് ആവശ്യപ്പെട്ടു. അഖിലേന്ത്യാ ദളിത് അവകാശ സമിതിയുടെ wadakkanchery മണ്ഡലം കൺവെൻഷൻ സിപിഐ wadakkanchery ഓഫീസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദളിത് വിഭാഗങ്ങളുടെ സംവരണത്തിന് ഉപസംവരണം നടത്തുവാനുള്ള ബിജെപി സർക്കാരിന്റെ നീക്കത്തിൽ പ്രതിഷേധം ഉയർന്നു വരണമെന്ന് ദളിത് അവകാശ സമിതി എഐഡിആർഎം ജില്ലാ ട്രഷറർ എൻ കെ ഉദയപ്രകാശ് ആവശ്യപ്പെട്ടു. അഖിലേന്ത്യാ ദളിത് അവകാശ സമിതിയുടെ wadakkanchery മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഖാവ് സുരേഷ് ബാബുവിനെയും വേലായുധേട്ടനെയൊക്കെ മണ്ഡലം ഭാരവാഹികളായി തെരഞ്ഞെടുത്ത് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുകയുണ്ടായി. പക്ഷേ അത് വേണ്ട പോലെ പ്രവർത്തിച്ചില്ല എന്നതിൻ്റെ ഒരു വിമർശനം നിലവിലിവിടെ നിലനിൽക്കുന്നുണ്ട്. പുതിയ സംഘടന ആകുമ്പോൾ ചില പരിമിതികൾ, ചില പ്രയാസങ്ങൾ തുടക്കത്തിലുണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനുള്ള ഏറ്റവും അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് നമുക്കിപ്പോൾ കൈവന്നിട്ടുള്ളത്.
സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ഇ എം സതീശൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി എം യു കബീർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, എ എ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. wadakkanchery സിപിഐ ഓഫീസിൽ വെച്ച് ചേർന്ന കൺവെൻഷനിൽ എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി ആർ സുരേഷ് ബാബു, സുനിൽ കുന്നത്തേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൺവെൻഷനിൽ പുതിയ ഭാരവാഹികളായി P R Suresh Babu president, Sumathi P P vice president, Sunil Kunnatheri secretary, Chandran Parambayi joint secretary, P K Nandanan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. VCV news, Vadakkanchery.